ഹായ് ഹായ് ഗൈസ്, എല്ലാവർക്കും സ്വാഗതം എൻ്റെ പുതിയ വീഡിയോയിലോട്ട്. ഇന്ന് ഒരു വളക്കൂട്ടാണ്. നമ്മുടെ തക്കാളിക്കും പച്ചമുളകിനും കാന്താരിക്കൊക്കെ കൊടുക്കാൻ പറ്റിയ അടിപൊളി പൈസ ചിലവില്ലാത്ത ഒരു വളക്കൂട്ടാണ്. നമ്മുടെ വീട്ടിൽ വീട്ടിൽ തൊലിയൊലിക്കുന്ന സവാളത്തൊലി, ഉള്ളിത്തൊലി, പിന്നെ നമ്മുടെ വെളുത്തുള്ളിത്തൊലി, വെളുത്തുള്ളിയുടെ തൊലി, സവാളയുടെ തൊലി, ഉള്ളിത്തൊലി, ഈ രണ്ട് ഐറ്റവും നമ്മൾ വേസ്റ്റായിട്ട് എടുത്ത് കളയുന്നതാണ്. വീട്ടിൽ വേസ്റ്റായിട്ട് നമ്മളെടുത്ത് കളയുന്നത്. പിന്നെ മുട്ടത്തോട്, മുട്ടത്തോട് പുഴുങ്ങിയ മുട്ടത്തോട് പറ്റത്തില്ല, ബുൾസൈ അടിച്ച മുട്ടത്തോടാണ് നല്ലത്. പുഴുങ്ങിയത് എടുക്കാതെ എടുത്താൽ അത്ര ഗുണമുണ്ടാകത്തില്ല. നമ്മൾ ബുൾസൈക്കൊക്കെ എടുക്കുന്ന മുട്ടത്തോട് ഇതിപ്പോൾ ഞാൻ വെയിലത്തിട്ട് ഉണക്കാൻ പോവുകയാണ്. ഇത് രണ്ടും കൂടെ ചേർത്ത് ഒരു വേറൊരു ഐറ്റം കൂടെ ചേർത്തിട്ട് ഒരു അടിപൊളി വളം. പച്ചമുളകിനൊക്കെ അടിപൊളിയാണ്, പിന്നെ തക്കാളിക്കും അടിപൊളിയാണ്. അപ്പോൾ ഉണക്കാനായിട്ട് ഇടാൻ പോവുകയാണ്. ഉണക്കി എടുത്തിട്ട് വേണം ഇത് ചെയ്യേണ്ടത്. അതാണ് ആ പരിപാടി. ഉണക്കാനായിട്ട് വെക്കാൻ പോകും. ഇത് പറന്നു പോകുമ്പോൾ താഴത്തിട്ട്, അതുകൊണ്ടാണ് ഈ കവർ ഇടുന്നത്. വെളിയിലിട്ടാൽ പറന്നു, വെളിയിൽ വെച്ചാൽ പറന്നു പോകും. അപ്പോൾ അത് ഉണങ്ങട്ടെ, ഒന്ന് ഉണങ്ങിയിട്ട് അടുത്ത പരിപാടി തുടങ്ങും. സീറോ കോസ്റ്റ് വളമാണ്, സീറോ, അഞ്ച് പൈസ ചിലവില്ല. മുട്ടയുടെ തോടും നമ്മുടെ സവാള, ഉള്ളി, വെളുത്തുള്ളിയുടെ തോട്, ഇതാണ് ഉപയോഗിക്കുന്നത്. സീറോ കോസ്റ്റ്, അഞ്ച് പൈസ ചിലവില്ല. എങ്കിൽ അടിപൊളി വളവുമാണ്. ഇതൊക്കെ ഞാൻ ചെയ്തു കൊടുക്കാറുള്ള സാധനമാണ്. മുട്ടത്തൊളിയും മുട്ടത്തൊലിയും പിന്നെ വെളുത്തുള്ളി തൊലിയും കൂടെ ചേർത്തൊരു വളക്കൂട്ടുണ്ടാക്കാൻ പോവുകയാണ്. അതാണിപ്പോൾ കാണിക്കാൻ പോകുന്നത്.
മുട്ടത്തോട്.
അപ്പം നമ്മുടെ അരക്കുന്ന മിക്സി മിക്സിയുടെ ഇത് വെളുത്തുള്ളി തൊലി ഇത്രയേ ഉള്ളൂ.
മിക്സിയിൽ ചേർക്കുക.
ഉള്ളത് മതി. ഇത് വീട്ടിൽ ശേഖരിച്ച് വെച്ചേക്കണം, കളയരുതെന്ന് പറഞ്ഞതിന് ശേഷം മാറ്റി വെച്ചാണ്. ഇത്രയുണ്ട്, ഉള്ളത് മതി. പക്ഷെ ജാറിനകത്ത് ഫുള്ളില്ലെങ്കിൽ അരയാൻ പാടായി. ഇത് നന്നായിട്ട് ഉണക്കിയതാണ്, കണ്ടോ? നന്നായിട്ട് ഉണക്കിയതാണ് കണ്ടോ, ഒരു മുരാന്ന് പറഞ്ഞിരിക്കുക. അപ്പം ജാറി കുറവാണ് കുറവാണെങ്കിൽ ചിലപ്പം പൊടിയാൻ ചാൻസ് കുറവാണ്. അങ്ങനെയാണെങ്കിൽ ഉള്ളിത്തൊലി കൂടെ ഇട്ട് പൊടിക്കാം, കുഴപ്പമില്ല. നോക്കാം നമുക്ക്. ജാറി ഇട്ടിട്ട് അപ്പം ജാറി ഇട്ട് നോക്കാം, അങ്ങനെ ആയി നോക്കാം പരുവം മാത്രം. അടുത്തടാ സൂപ്പറായിട്ട് പൊടിച്ചിട്ടുണ്ട്. മതി, ഇത്രയൊക്കെ പൊടിഞ്ഞാൽ മതി. പൊടിഞ്ഞിട്ടുണ്ട് പൊടിഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇനി ഉള്ളി ഇച്ചിരി, സവോളയുടെ ഉള്ളിയുടെ തൊലി എല്ലാം ഉണക്കിയതാണ്, എല്ലാം നന്നായിട്ട് ഉണക്കിയത്. ഒരു പുരാന്ന് പറഞ്ഞിരിക്കുക. സവോളയുടെ തൊലി കൂടിപ്പോയി, പിന്നെ നമ്മുടെ വെളുത്തുള്ളിയുടെ തൊലി കുറഞ്ഞു പോയി എന്ന് പറഞ്ഞ പ്രശ്നമൊന്നുമില്ല. രണ്ടും വേണമെന്നേ ഉള്ളൂ. സവോള നമ്മൾ അരക്കാൻ പോകും. പിന്നെ വെയിലത്ത് വെച്ച് ഉണക്കിയത്.
പൊടിഞ്ഞില്ലേ?
ആ, അത് കൂടുതൽ നിറച്ചു ആയതുകൊണ്ട്.
നിറച്ചു.
അതിൻ്റെ വെട്ടിലാണ് കയറി കിടന്നത്. അതുകൊണ്ട് ഞാൻ റെഡിയാക്കി തരാം. എന്നെ പിടിക്കല്ലേ.
അത് ശരിയായില്ല. വൈഫ് നോക്കട്ടെ. അതവിടെ കിടക്കട്ടെ. പൊടിച്ച് മാറ്റാം എത്ര പെട്ടെന്ന്. കുറച്ചുകൂടെ ഇട്. നന്നായിട്ട് പൊടിയണേ, വെച്ച് കാണിച്ചിട്ടെടുക്കരുത്. ആ വെട്ടിക്കയറി കിടന്നില്ലെന്ന് തോന്നുന്നല്ലേ? ആ, ഇതൊരു ആവറേജ് പൊടിയായിട്ടുണ്ട്, കുഴപ്പമില്ല. പൊടിയട്ടെ, പൊടിയട്ടെ, പൊടിയട്ടൊന്നുകൂടെ.
നോക്കട്ടെ, അങ്ങോട്ട് പൊടിയുന്നില്ല.
ഒന്നുകൂടെ ഇട്.
അത് പൊടിയുന്നില്ല. എനിക്ക് മുട്ടത്തോടിങ്ങെടുക്കും.
മുട്ട മുട്ടത്തോടും അത് പൊടിഞ്ഞ്. തുറന്നു തുറന്നു തുറന്നു. മുട്ടത്തോട് പൊടിഞ്ഞു കണ്ടോ കേട്ടോ. അപ്പം അതുകൂടെ ഇടുക. ഇട്ടോ ഇട്ടോ, മൊത്തം ഇട്ടോ. ആ പൊടി. മുട്ട മുട്ടത്തോടും അത് പൊടിഞ്ഞ്. തുറന്നു തുറന്നു തുറന്നു. മുട്ടത്തോട് പൊടിഞ്ഞു കണ്ടോ, ഭസ്മമായി.
എനിക്കൊരു ഇതുണ്ടായിരുന്നില്ല അതിനകത്തല്ലേ.
ഇങ്ങോട്ടിട്ടോ, ഇങ്ങോട്ട് ഇട്ടോ. ആ, ഇതിനകത്ത് തന്നെ ഇട്ടോ. അപ്പം അതുകൂടെ ഇടുക. ഇട്ടോ ഇട്ടോ, മൊത്തം ഇട്ടോ. ആ പൊടി. ഇറങ്ങിക്കോ, ഞാനിപ്പോൾ ഓഫാക്കിയത്. ഇറങ്ങിക്കോ.
അപ്പോൾ ഇതും കൂടെ ഇതെല്ലാം കൂടെ നമ്മൾ മിക്സ് ചെയ്തിട്ടാണ് ഈ ചെടിയുടെ ചുവട്ടിൽ ഇട്ട് കൊടുക്കാൻ പോകുന്നത്. ഇത് നമ്മൾ നേരിട്ട് ഇങ്ങനെ ഡയറക്റ്റ് ഇട്ട് കൊടുത്താൽ ചെടിക്ക് കിട്ടാൻ കുറേ പ്രശ്നമുണ്ടാകും. കാര്യം ഇത് മണ്ണിൽ ലയിക്കണം, അത് ലയിച്ചു കഴിഞ്ഞാലേ ചെടിക്ക് കിട്ടത്തുള്ളൂ. ഇതാകുമ്പോൾ ഇങ്ങനെ പൊടിച്ചിട്ട് കൊടുത്താൽ പെട്ടെന്ന് ലയിക്കും, പെട്ടെന്ന് നമ്മളെ ചെടിയിൽ ലയിക്കും. ആ മണ്ണിളക്കണം, മണ്ണിളക്കി ചെറിയതായിട്ട് ആ അത് കാണിച്ചു കാണിച്ചു ഇത് ഇടുന്ന കാണിച്ചു. മണ്ണിളക്കിയിട്ട്
ചെടി മുട്ടിക്കാതെ സൈഡിലോട്ട്
ചെടിയിൽ ചെടി ചെടിയിൽ അതിൻ്റെ തണ്ടി മുട്ടാതെ, മുട്ടിയെന്ന് പറഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല, ചെറുതായിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആ മണ്ണിട്ട് തന്നെ മൂടുക, മണ്ണിട്ട് മൂടുക. അങ്ങനെ എല്ലാ തക്കാളിക്കും കോണിറിയൊക്കെ എല്ലാ തക്കാളിക്കും ഇട്ട് കൊടുക്കുക.
അതിനകത്ത് വരുത്തി.
തക്കാളിക്കൊക്കെ ഇട്ട് കൊടുക്കുക. വേറെ മണ്ണിട്ട് കൊടുക്കുക അതിൻ്റെ ചോട്ടിൽ. മണ്ണിൻ്റെ അടിയിൽ കിടക്കണം സാധനം, മണ്ണിൻ്റെ അടിയിൽ കിടക്കണം. ഒരു രണ്ട് പച്ചമുളകുണ്ട്, ഈ പച്ചമുളകിന് ഇട്ട് കൊടുക്കുക.
ഇത്ര മണ്ണ് ഇച്ചിരി കുറവാണ്, ഇച്ചിരി ഇട്ട് കൊടുക്കാം മണ്ണ്. പച്ചമുളകിനൊക്കെ ബെസ്റ്റ് സാധനമാണ്. അടിപൊളി കായ്ക്കലും പൊയ്ക്കലും ആയിരിക്കും. പൂത്ത് കഴിഞ്ഞാൽ പിന്നെ ഇതും പോകത്തില്ല, പൂ കൊഴിഞ്ഞു പോകത്തില്ല. ഇച്ചിരി മണ്ണിട്ട് കൊടുക്കണം, കൊടുക്കാം.
കുറച്ചൊക്കെ പൂത്ത് നിൽക്കുക.
പൂത്ത് നിൽക്കുകയാണെങ്കിൽ പൂ പോകത്തില്ല, പൊഴിയത്തില്ല. അപ്പം ഇങ്ങനെ ചെയ്യുക. ഇനി മൂന്നെണ്ണത്തിനോട് ഇട്ടാ ഇട്ട് കൊടുക്കാറുണ്ട്, അത് ഞാൻ പിന്നെ ഇട്ട് കൊടുത്തോളാം, ഇപ്പം എനിക്ക് സമയമില്ല, പണി കിടപ്പുണ്ട്. അടിപൊളി വളമാണ്, അഞ്ച് പൈസ ചിലവില്ലാത്ത വളമാണ്. ധൈര്യമായിട്ട് ഇട്ട് കൊടുത്തോ, ചെടിക്ക് ഒരു കേടും പറ്റത്തില്ല. ചെടി ഒന്നുകൂടെ ഉഷാറാകത്തേ ഉള്ളൂ. ഇവിടെ മുളക് നിൽപ്പുണ്ട്. വാ, ചെറിയ ചെടികളാണ്, ചെറിയ ചെടികളാണ്. ഇത് കാന്താരി, നേരത്തെ ഇട്ട പച്ചമുളകാണ്, ഇത് കാന്താരി. കാന്താരിക്ക് ഇട്ട് കൊടുക്കുക. ഇത് പച്ചമുളക് കണ്ടോ, കുഞ്ഞു ചെടിയാണ് കണ്ടോ, കുഞ്ഞു ചെടിക്ക് വരെ ഞാൻ ഇട്ട് കൊടുത്തു. മാറ്റില്ല, പുറ ബാക്കിൽ നിന്ന് ഇച്ചിരി മണ്ണിട്ട് കൊടുത്തേക്കാം. അത് മൂടി കിടക്കണം.
ഇത് പോട്ടിംഗ് മിശ്രിതമാണ്, ബാഗ് നിറക്കാൻ വേണ്ടി റെഡിയാക്കിയിട്ടാണ്. വളമൊക്കെ ഉള്ള മണ്ണാണ്. അതിനുമൊക്കെ ഇച്ചിരി മണ്ണിട്ട് കൊടുക്കാം.
ആ പൂച്ച അടുക്കളയിലോട്ട് പോയിട്ടുണ്ടെന്ന് തോന്നുന്നു.
എനിക്ക് കഴിഞ്ഞ ദിവസം ഇട്ട വിത്തുകളൊക്കെ പൊട്ടിമുളച്ച് വരുന്നുണ്ട് കണ്ട. ഇതിനകത്ത് പിന്നെ കുറേയധികം വിട്ട് വിട്ടിട്ട് വിത്തിട്ടിട്ടുണ്ട്. ഇപ്പോൾ മുളച്ച് വരുന്ന ആനക്കൊമ്പൻ വെണ്ടയാണ്. ആനക്കൊമ്പൻ വെണ്ട ഇട്ടിട്ടുണ്ട്. അങ്ങനെ പല വിത്ത് ഇട്ടിട്ടുണ്ട്. ഇത് നമ്മുടെ വിത്തിട്ട് മുളപ്പിച്ച വഴുതനങ്ങ. ആ വഴുതനങ്ങ തന്നെയാണിത്. ഇത് പൊങ്ങി കണ്ട. ഞാൻ കുറച്ച് ഗ്രോ ബാഗിലോട്ട് വെച്ച് കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് പൊങ്ങി വരും. ഇതാ വഴുതനയാണ്. നമ്മുടെ കുക്കുംബറിൽ പൂ മൊട്ട് വന്ന് പൂവിട്ട് വരുന്നുണ്ട്. കുക്കുംബർ മൊട്ട് വന്ന് ഉണ്ടോ ഉണ്ടോ മൊട്ട് വന്ന് കുക്കുംബറിൽ. ഈ ആമ കൊണ്ട് ശല്യമാണ്. വഴുതന ഉണ്ടോ അടിപൊളിയായിട്ട് വരുന്നുണ്ടോ. രണ്ടു നേരം നനച്ചു കൊടുക്കണം, പിന്നെ ആവശ്യത്തിന് വളവും കൊടുക്കണം. പിന്നെ ചീരയൊക്കെ ഇവിടെ ചീരയൊക്കെ ചെറിയ രീതിയിൽ ഉഷാറായില്ല. പിന്നെ പിന്നെ മത്തനിട്ടിട്ടുണ്ട്. ഇവിടെ മത്തൻ പാകിയിരിക്കുകയാണ്. മണ്ണ് ട്രീറ്റ് ചെയ്തിട്ട് ഈ ഭാഗത്ത് മത്തൻ പാകിയിരിക്കുക. മത്തൻ മണ്ണ് ട്രീറ്റ് ചെയ്ത മണ്ണാണ് പാകിയിട്ടുണ്ട്. കിളുത്ത് വന്നിട്ട് വളമൊക്കെ ഇട്ട് കൊടുക്കാം. ഇത് നിത്യവഴുതനയാണ്. നിത്യവഴുതന ഇച്ചിരി പിടുത്തം കുറവാണ് ആള്.
നിത്യവഴുതന പിടുത്തം കുറവാണ്, വേറെ നല്ല വിത്തിടണം. പക്ഷെ ഒരെണ്ണമെങ്കിലും കാണിച്ചു തരാൻ ഇല്ലല്ലോ ഉണ്ടായി. ആ ഉണ്ട് ഉണ്ട്. നിത്യവഴുതന കാണുന്നുണ്ടോ? കണ്ടോ ഒരെണ്ണം നിത്യവഴുതന. വലിയ പിടുത്തമില്ല, വലിയ സുഖമില്ല. അതെ, അത് ചെടി ഇത് ഗ്രോ ബാഗിൽ നട്ടിട്ടാണെന്ന് തോന്നുന്നു, മണ്ണിൽ കാണും. മധുരക്കിഴങ്ങ്, മധുരക്കിഴങ്ങ് ഇങ്ങനെ വള്ളി പിടിച്ച് പോകുന്നുണ്ട് ഞങ്ങളുടെ മധുരക്കിഴങ്ങ്. അപ്പോൾ ഒന്ന് വെയിൽ കൊള്ളട്ടെ, നന്നായിട്ട് വെയിൽ കൊണ്ട് ഒന്ന് ഉണങ്ങിയിട്ട് നമുക്ക് പരിപാടി തുടങ്ങാം. പച്ചമുളകിനും നനക്കാൻ പോകുന്നേ ഉള്ളൂ.
ഒന്നും കൂടെ പറഞ്ഞുതര്. വളം ഇട്ട് കഴിഞ്ഞാൽ വെള്ളം ഒഴിക്കണമെന്ന് പറഞ്ഞുതര്.
വളം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഏത് വളമാണെങ്കിലും, ഇത് ചൂടുള്ള വളമൊന്നുമല്ല, മുട്ടയൊക്കെ ആണെങ്കിൽ ഏത് വളമാണെങ്കിലും നമ്മൾ ഇച്ചിരി വെള്ളം ഒഴിച്ച് കൊടുക്കുക. ചൂടുണ്ടെങ്കിലും ഇല്ലെങ്കിൽ. ഇത് ചൂടുള്ള വളമൊന്നുമില്ല, മുട്ടത്തോലും
മുട്ടത്തോട്.
മുട്ടത്തോടും പേരിന് ഇട്ട് കൊടുക്കും. ആ കട്ടി.
ഉം.
ആ ഗൈസ്, എല്ലാവരും വീഡിയോ കണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത് അഞ്ച് പൈസ ചിലവില്ലാത്തൊരു വളമാണ്, ധൈര്യമായിട്ട് കൊടുക്കാം. ഒരു കംപ്ലൈൻറ്റും നിങ്ങളുടെ ചെടിക്കുണ്ടാകത്തില്ല. ഞാൻ ഇടയ്ക്ക് കൊടുക്കുന്നതാണ്. ഇപ്പോൾ മൂന്ന് ചെടി, മൂന്നും രണ്ട് അഞ്ച്, ആറ് ഏഴെണ്ണത്തിന് ഞാൻ കൊടുത്തു. പച്ചമുളക്, കാന്താരി,
തക്കാളി,
തക്കാളി, ഇത് മൂന്നിനാണ് കൊടുക്കേണ്ടത്.
പച്ച.
വേറെ ഒന്നിനൊന്നും ഇത് കൊടുക്കണ്ട. പച്ചമുളക്, കാന്താരി, തക്കാളി, മൂന്ന് മൂന്ന് ആ മൂന്ന് ഇനം മരങ്ങൾക്ക് ചെടികൾക്കാണ് നമ്മൾ ഈ വളം കൊടുക്കുന്നത്. അടിപൊളി വില വളമാണ്, അഞ്ച് പൈസ ചിലവില്ല. അത് വീട്ടിൽ എടുക്കുന്ന കോഴിമുട്ട അത് മാറ്റി തൊ- തൊണ്ട് നന്നായിട്ട് ഉണക്കിയെടുക്കണം. ഒരു രണ്ട് ദിവസം വെയിലെങ്കിലും കൊള്ളിക്കണം. വെയിൽ കൊള്ളിച്ചിട്ട് വേണം പൊടിക്കാൻ എടുക്കേണ്ടത്. അപ്പോൾ പറഞ്ഞുകൊണ്ട് അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പ്ലീസ് കമൻറ്റ് ചെയ്യുക. നിങ്ങൾ കമൻറ്റ് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ ഇപ്പോൾ അവസാനിക്കുന്നു.